ഹായ്. സത്യത്തോടടുക്കുമ്പോഴല്ലേ നമ്മൾ എത്രമാത്രം ദുർബലരാണ് എന്ന് മനസ്സിലാകുന്നത്. 13 ദിവസം മുമ്പ് കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ മണ്ണിടിഞ്ഞു വീണ് മലയാളിയായ ട്രക്ക് ഡ്രൈവർ അർജുൻ അടക്കം ഏതാനും പേരെ ഇതുവരേക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരുപാട് മനുഷ്യർ അവരുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥനയോടെ അർപ്പണബോധത്തോടെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ബിസിനസ് മൈൻഡാണ്. അയാൾ രക്ഷപ്പെട്ടു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ രക്ഷപ്പെട്ടു, ജീവനോടെയുണ്ട് എന്ന് കേൾക്കാൻ തന്നെയാണ് ഓരോ മനുഷ്യനും കാതോർത്ത് കാത്തിരിക്കുന്നത്. ഓടിപ്പോയി ആ വീഡിയോ തുറന്നു നോക്കും, അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ഒന്നും അതിനകത്തില്ല. വിലപ്പെട്ട ഈ മനുഷ്യ ജീവനുകളെ കണ്ടെത്താൻ തെരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്ന് ദിവസം എത്രയായെന്ന് ആലോചിച്ച് നോക്കാം. കരസേനയും നാവികസേനയും ദുരന്ത നിവാരണ സേനയും അടക്കം സകലമാന സേനകളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അവരുടെ 6 വയസ്സുള്ള മകന്റെ വീഡിയോ എടുക്കാൻ നടക്കുകയാണ് കുറെ എണ്ണം. അവരെന്ത് പറയുന്നു എന്ന് നോക്കാൻ. മരണാസന്നമായി മരണവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് എന്തുണ്ട് പറയാനെന്ന് ചോദിച്ചു വരുന്ന ക്യാമറാമാൻ അടക്കമുള്ള ആളുകളുണ്ടല്ലോ. എന്ത് ദ്രോഹമാണ് ഇവർ ചെയ്യുന്നത്. ആക്സിഡന്റിൽപ്പെട്ട് രക്തം വാർന്ന് മരണവേദന അനുഭവിക്കുമ്പോഴും ആ വീഡിയോ ഒപ്പിയെടുത്ത ആദ്യമാര് മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണെന്ന് ജനങ്ങൾ. മനുഷ്യന്റെ ജീവന് ഒന്നിൻ പട്ടിയുടെ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര പോലും വിലയില്ലാതായിരിക്കുന്നു. ആലോചിക്കണം. മുങ്ങൽ വിദഗ്ധർ, ഒരുപാട് എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ ഏതോ കൂടിയ മേജർ ജനറലിനെ തിരച്ചിൽ ചുമതല ഏൽപ്പിക്കുന്നു. അദ്ദേഹം ആജ്ഞാപിക്കുന്നു, Advanced drone based intelligence underground object detector കൊണ്ടുവരട്ടെ. ഉപകരണം ഡൽഹിയിൽ നിന്നും ഗോവ വഴി പുഴയോരത്തേക്ക് എത്തുന്നു. അപ്പോഴാണ് അറിയുന്നത് അതിനകത്ത് ബാറ്ററി ഇല്ലെന്ന്. ഈ കണ്ണീർ പുഴയിൽ എന്തിനാണ് ഇവരുടെ ഒരു കാപട്യ നാടകം ചോദിച്ചു പോകുന്നതാണ്. ഡൽഹിയിലെ നോയിഡയിൽ നിന്ന് ബാറ്ററി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അടുത്ത ശ്രമം. വിമാനത്തിൽ ബാറ്ററി കയറ്റാൻ സാധിക്കില്ല എന്ന അടുത്ത വിഭാഗം. 1.5 ദിവസത്തിന് ശേഷം തീവണ്ടിയിൽ ബാറ്ററി എത്തുന്നു. ബാറ്ററി ഘടിപ്പിച്ച യന്ത്രം നദിക്ക് മുകളിലേക്ക് പറത്തിക്കളിക്കുന്ന മേജർ ജനറൽ പറയുന്നു, ഇതുകൊണ്ട് കാര്യമില്ല. നദിയുടെ ഇരു കരകളിലും ബന്ധിപ്പിക്കുന്ന പോൺട്യൂൺ പാലം അത് വേണമത്രേ ഇനി. പാലം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ദേശീയ പാതയിലെ റെയിൽവേ ലെവൽ ക്രോസിലൂടെ കൃത്രിമ പാലം കടത്താൻ സാധിക്കില്ല എന്ന് പുതിയ തിട്ടൂരം. യുദ്ധാവസ്ഥയിൽ സേനകളുടെയും ആയുധങ്ങളുടെയും അതിശീഘ്രമുള്ള നീക്കത്തിന് നിർമ്മിച്ച ദേശീയ പാതയിലൂടെ ഒരു സൈക്കിള് പോലും ലോറിയിൽ കടത്തിക്കൊണ്ടുവരാനുള്ള നിർമ്മാണ വൈകല്യം നിലനിൽക്കുന്നു. എവിടെയും പ്രതിസന്ധി. ഈ പ്രതിസന്ധി ശക്തമായപ്പോൾ ഫൈബർ ഗ്ലാസ് ചങ്ങാടം വരട്ടെ എന്ന് കൽപ്പന. അതും പാലം കടക്കില്ല എന്ന് പിന്നീട് അറിയുന്നു. വിലപ്പെട്ട മനുഷ്യ ജീവനുകൾ നദിയുടെ ആഴക്കയങ്ങളിൽ പ്രാണനു വേണ്ടി കേഴുമ്പോൾ ദിവസങ്ങൾ നീളുന്ന ഈ പരീക്ഷണം എന്ന പൊറോട്ട നാടകങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ഇവരുടെ ഈ പൊറാട്ടു നാടകങ്ങൾ എന്തിനു വേണ്ടിയാണ്? മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടിയോ അതോ ഇവർക്ക് വൈറലാകുന്നതിനു വേണ്ടിയോ? നമ്മളൊരു രോഗിയെ മരണാസന്നമായ സാഹചര്യത്തിലായിരിക്കും ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവിടെയുമുണ്ട് ഇതുപോലെ ചില കടമ്പകൾ. OP ticket എടുക്കണം, അവിടെ വൻ ക്യൂ ആയിരിക്കും. എന്നാലല്ലാതെ ഒരു ഡോക്ടർ ഒരു രോഗിയെ നോക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന പ്രാഥമിക ചികിത്സ പോലും നടക്കുന്നില്ല, കൊടുക്കുന്നില്ല. എല്ലാം ബിസിനസ് മയമായി മാറിക്കഴിഞ്ഞു നമ്മുടെ നാട്. അർജുനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും തീർന്ന സമയത്ത് പുതിയ പരീക്ഷണം തുടങ്ങുന്നു. നാടൻ മുങ്ങൽ വിദഗ്ധരായ ആളുകൾ വരട്ടെ, അങ്ങനെ ഈശ്വർ മാൽപെയെ വിളിക്കൂ, അർജുന്റെ ജീവൻ രക്ഷിക്കൂ എന്ന ക്യാമ്പയിൻ നടത്തുന്നു. ഇതിനിടയിൽ അർജുനോടൊപ്പം ലോറി പുഴയിൽ അമർന്നു. 4 ഭാഗങ്ങൾ കണ്ടുപിടിച്ചു എന്ന അന്വേഷണ സംഘ തലവന്മാർ പറയുന്നു. ഈശ്വർ മാൽപേ പലതവണ ഗംഗാവാലിയുടെ അടിത്തട്ടിലേക്ക് ജീവൻ പണയം വെച്ച് മുങ്ങിത്തപ്പുന്നു. അധികൃതർ പറയുന്നു, താങ്കൾ താങ്കളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് മുങ്ങിത്തപ്പുന്നത്. താങ്കളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളാരും ബാധ്യത ഏറ്റെടുക്കില്ല. ഒരു മനുഷ്യ ജീവനു വേണ്ടി അതിനും ഈശ്വർ മാൽപേ തയ്യാറാകുന്നു. അപ്പോ ഈശ്വർ മാൽപേ ഗംഗാവാലിയുടെ അടിത്തട്ടിലേക്ക് മുങ്ങിത്തപ്പുമ്പോൾ അവിടെയൊക്കെ കണ്ടത് കുറെ കമ്പികൾ. കട്ടായമായി ലോറി അവിടെ തന്നെയുണ്ട് എന്ന് പറയുന്ന അന്വേഷണ സംഘം ഈശ്വർ പിന്നെയും മുങ്ങുന്നു. അന്വേഷണ വിദഗ്ധർ ലോഹഭാഗമുണ്ട് എന്ന് സ്ഥിരീകരിച്ച ഇടങ്ങളിൽ കണ്ടെത്തിയത് തടിക്കഷ്ണങ്ങൾ മാത്രം. ഇതാണ് നമ്മുടെ സേനകളുടെ വൈദഗ്ധ്യ അപാരത, കുറ്റപ്പെടുത്തുന്നതല്ല. അർജുന്റെ അമ്മ മകനെവിടെ മകനെവിടെ എന്ന് ചോദിച്ച് കരയുന്നു.
വിയോഗവ്യഥയിൽ അവരും പറഞ്ഞു പോയി ഇത്തരം സംഭവ വികാസങ്ങൾ. അവരും കുറ്റപ്പെടുത്തിപ്പോയി. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് അഭിമാനമായിരുന്നു എനിക്ക്, പക്ഷേ ഇവിടെ എന്തു പറ്റി എന്നവര് ചോദിച്ചു പോയി. ഇത് കേട്ട ഒരു വിഭാഗം സൈബർ മീഡിയകൾ ആ അമ്മയെ, ആ കുടുംബത്തെ കടന്നാക്രമിക്കുന്നു. അവരെ രാജ്യദ്രോഹി എന്ന് ചാപ്പ കുത്തി അധിക്ഷേപിക്കുന്നു. 13-ാം ദിവസമായ ഇന്നലെയും തിരച്ചിൽ വിഫലമായതോടുകൂടി തിരച്ചിൽ ഏതാണ്ട് അവസാനിക്കുന്നു. വിജയസമാപ്തി എന്ന് പറയണോ? അതല്ല, ഇതിനെല്ലാം ഇടയിൽ ചില മലയാളം ചാനലുകൾ നടത്തിയ റിപ്പോർട്ടിംഗ് നമ്മളെ ലജ്ജിപ്പിക്കുന്നുണ്ടോ? സ്റ്റുഡിയോകൾക്കുള്ളിലിരുന്ന് തത്സമയ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞ് അർജുനെ വെച്ച് കുറെ പണമുണ്ടാക്കുക എന്ന തന്ത്രമല്ലാതെ ആ മനുഷ്യന്റെ ജീവൻ എന്ത് വിലയാണ് ഇവർ നൽകിയത്? പശ്ചാത്തലം ഗംഗാവലി പുഴയോരമാക്കി ചാനൽ മേധാവിയുടെ ചിത്രം മോർഫ് ചെയ്ത് ചേർത്തുള്ള അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കലാപരിപാടികൾ നടക്കുന്നു. കേരളത്തിന് പുറത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് പണ്ട് തമിഴ്നാട് പട്ടന്മാർ ഇംഗ്ലീഷ് പറയുന്നത് പോലെ, അന്ത ഹോളിലെ സ്നേക്ക് ഇருக்கு എന്ന് പറയുന്നത് പോലെ, അവൻ ജമ്പ് ചെയ്ത് ബൈറ്റ് പണിയാൽ ഡെത്ത് ഷുവറാകും. ഈ രൂപത്തിലുള്ള ഇംഗ്ലീഷ് റിപ്പോർട്ടിംഗ് നടത്തുന്ന മലയാളി ചാനലുകൾ. അനശ്വര പ്രതിഭയായ മലയാറ്റൂർ രാമകൃഷ്ണന്റെ IAS കഥകൾ നമ്മൾ എമ്പാടും വായിച്ചിട്ടുള്ളവരാണ്. റിട്ടയർഡ് DGP Alexander Jacob എങ്ങനെയാണ് വധശ്രമം, വധം തെളിയിച്ചത് എന്ന് നമുക്കറിയാം. ഒരു കൊലക്കുറ്റം തെളിയിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കണം, നമ്മുടെ നാട് എത്രമാത്രം അധപ്പതിച്ച് പോയി എന്ന് ചിന്തയുണ്ടാവുകയാണ്. എന്തൊക്കെയാ ഒരു മനുഷ്യന്റെ ജീവനാണ് ഒരു ഭാഗത്ത്, വേണ്ടപ്പെട്ട ആളുകൾ കണ്ണീരും കയ്യുമായി ദിനരാത്രങ്ങൾ എണ്ണി ചിലവഴിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമായിരിക്കും. മരിച്ചോ ജീവനോടെയുണ്ടോ എന്നറിയാത്ത ആ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വേണോ നിങ്ങൾക്ക് ഈ മനുഷ്യനെ വെച്ചിട്ടൊരു മത്സരം? ചോദിച്ചു പോകുന്നതാണ്. നന്ദി.